എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന Central Council for Research in Ayurvedic സ്റ്റഡീസിലേക്ക് ഇപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിൽ അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സി സി ആർ ഐ എസിലേക്കുള്ള ജോബ് വേക്കൻസിയാണ് നമ്മൾ നോക്കുന്നത്. ഇതിലേക്ക് Group A, Group B, Group C പോസ്റ്റുകളിൽ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണ്. ഓരോരോ പോസ്റ്റുകൾ നമുക്ക് നോക്കാം. ആദ്യം വരുന്നത് ഗ്രൂപ്പ് എ പോസ്റ്റുകളാണ്. ഇത് കുറച്ച് ഹയർ ക്വാളിഫിക്കേഷൻ വരുന്ന പോസ്റ്റുകളായിരിക്കും. ആദ്യത്തെ പോസ്റ്റ് റിസർച്ച് ഓഫീസർ പത്തോളജിയാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് മുതൽ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെയാണ്. കൂടാതെ അഡീഷണൽ ജി പി ഒക്കെയുണ്ട്. വേക്കൻസി ഒന്ന്, പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ഡി ഇൻ പതോളജിയാണ്. കൂടാതെ enrolment on the central register of M C I or State Register of Medical Council ആവശ്യമാണ്. അടുത്ത പോസ്റ്റും റിസർച്ച് ഓഫീസർ ആയുർവേദയാണ്. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കൊക്കെ എം ഡി എം എസ് യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അടുത്തത് ഗ്രൂപ്പ് ബി പോസ്റ്റുകളാണ്. ആദ്യത്തെ പോസ്റ്റ് അസിസ്റ്റൻറ്റ് റിസർച്ച് ഓഫീസറാണ്. ഫാർമക്കോളജി. നാല് വേക്കൻസിയാണുള്ളത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ഫാം ആണ്. Pharmacology, M Pharm Ayurvedic or M S C medicinal plant with specialisation in ഫാർമക്കോളജിയാണ് വേണ്ടത്. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത post staff nurse group B ആണ്. ശമ്പളം വരുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് വരെയാണ്. പതിനാല് വേക്കൻസി ഉണ്ട്. മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി നേഴ്സിംഗ് അല്ലെങ്കിൽ Diploma in General Nursing and Midwifery with two year experience in a teaching or research ഹോസ്പിറ്റലാണ് വേണ്ടത്. രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ഗ്രൂപ്പ് ബി ആണ്. പതിമൂന്ന് വേക്കൻസി ഉണ്ട്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടറിൻ്റെ പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. മറ്റു ക്വാളിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ല. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
വേക്കൻസി വരുന്നത് എസ് സി ഒന്ന്, ഒ ബി സി മൂന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അൺറിസർവ്ഡ് എട്ട്. ശമ്പളം ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് വരെയാണ്. അടുത്ത പോസ്റ്റ് ട്രാൻസ്ലേറ്റർ ആണ്. ഹിന്ദി അസിസ്റ്റൻ്റാണ് വരുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയാണ്. വേക്കൻസി രണ്ട്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Masters degree in Hindi with English as compulsory or elective subject, അല്ലെങ്കിൽ English with Hindi as compulsory or elective subject, ഇതുമല്ലെങ്കിൽ Masters degree in any subject other than Hindi or English with Hindi medium and English as a compulsory or elective subject. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് ട്രാൻസ്ലേറ്റർ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിസ്റ്റ് ആണ്. ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയാണ്. വേക്കൻസി പതിനഞ്ച്. എസ് സി രണ്ട്, എസ് ടി രണ്ട്, ഒ ബി സി മൂന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അൺറിസർവ്ഡ് ഏഴ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Bachelor's degree in medical laboratory science ആണ്. B S C M L T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. വിത്ത് ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി ഗ്രൂപ്പ് സി പോസ്റ്റുകൾ നോക്കാം. ആദ്യത്തേത് റിസർച്ച് അസിസ്റ്റൻറ്റ് കെമിസ്ട്രിയാണ്. വേക്കൻസി അഞ്ച്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് Post graduate degree in chemistry, M Pharm A Y quality control അല്ലെങ്കിൽ M S C medicinal plant with specialisation in pharmaceutical analysis ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് റിസർച്ച് അസിസ്റ്റൻറ്റ് ബോട്ടണിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് P G degree in botany അല്ലെങ്കിൽ M S C medicinal plants ആണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് റിസർച്ച് അസിസ്റ്റൻറ്റ് ഫാർമക്കോളജിയാണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M Pharm pharmacology, M Pharm A Y or M S C medicinal plant with specialisation in pharmacology. ഇതാണ് യോഗ്യത വേണ്ടത്. അടുത്ത പോസ്റ്റ് റിസർച്ച് അസിസ്റ്റൻറ്റ് ഓർഗാനിക് കെമിസ്ട്രിയാണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് P G degree in chemistry with specialisation in organic chemistry ആണ്. അടുത്ത പോസ്റ്റ് റിസർച്ച് അസിസ്റ്റൻറ്റ് ഗാർഡൻ ആണ്. വേക്കൻസി ഒന്ന്, ഒ ബി സി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് P G degree in botany or medicinal plants ആണ്. അടുത്ത പോസ്റ്റ് റിസർച്ച് അസിസ്റ്റൻറ്റ് ഫാർമസിയാണ്. വേക്കൻസി ഒന്ന്, പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ഫാം ആണ്. അടുത്ത പോസ്റ്റ് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് വൺ.
പത്ത് വേക്കൻസിയുണ്ട്. എസ് സി ഒന്ന്, ഒ ബി സി രണ്ട്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അൺറിസർവ്ഡ് ആറ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. കൂടാതെ എബിലിറ്റി ടു റൈറ്റ് നൂറ്റി ഇരുപത് word per minute in shorthand and നാൽപ്പത് word per minute in type writing ആവശ്യമാണ്. അതുപോലെ തന്നെ ത്രീ ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അടുത്ത post statistical assistant group C ആണ്. വേക്കൻസി രണ്ടാണ്. ഒ ബി സി ഒന്ന്, അൺറിസർവ്ഡ് ഒന്ന്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്സ് ആണ് വേണ്ടത്. കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് യു ഡി ക്ലർക്കാണ്. അപ്പർ ഡിവിഷൻ ക്ലർക്ക്, വേക്കൻസി മുപ്പത്തി ഒമ്പത്. എസ് സി ആറ്, എസ് ടി രണ്ട്, ഒ ബി സി പത്ത്, ഇ ഡബ്ല്യു എസ് നാല്, അൺറിസർവ്ഡ് പതിനേഴ്. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സിൽ കവിയരുത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത പോസ്റ്റ് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു ആണ്. വേക്കൻസി പതിനാല്. എസ് സി രണ്ട്, എസ് ടി ഒന്ന്, ഒ ബി സി മൂന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അൺറിസർവ്ഡ് ഏഴ്. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. കൂടാതെ ability to write shorthand at hundred word per മിനിറ്റും ടൈപ്പ് റൈറ്റിങ്ങിൽ ഫോർട്ടി വേർഡ് പെർ മിനിറ്റും ആവശ്യമാണ്. ഡിഗ്രി ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത post lower division clerk L D ക്ലർക്കാണ്. മുപ്പത്തിയേഴ് വേക്കൻസിയുണ്ട്. എസ് സി ഏഴ്, എസ് ടി മൂന്ന്, ഒ ബി സി ഒമ്പത്, ഒ ബി സി ഒമ്പത്, ഇ ഡബ്ല്യു എസ് നാല്, അൺറിസർവ്ഡ് പതിനാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു പാസ്സായിരിക്കണം. അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റ് പാസ്സാവേണ്ടതാണ്. കമ്പ്യൂട്ടറിൽ English typing thirty five words per മിനിറ്റും Hindi typing thirty word per മിനിറ്റുമാണ് വരുന്നത്. അടുത്ത പോസ്റ്റ് ഫാർമസിസ്റ്റാണ്. പന്ത്രണ്ട് വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in pharmacy or D Pharm with two year experience in recognised Ayurvedic hospital അല്ലെങ്കിൽ അല്ലെങ്കിൽ ബി ഫാം ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ഓഫ്സെറ്റ് മെഷീൻ ഓപ്പറേറ്റർ ആണ്. വേക്കൻസി ഒന്ന്, പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ലൈബ്രറി ക്ലർക്കാണ്. വേക്കൻസി ഒന്ന്, പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു സയൻസ് ആണ് with certificate in library science. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത post junior medical laboratory technologist ആണ്. വേക്കൻസി ഒന്ന്, പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് plus two science and D M L T. കൂടാതെ എക്സ്പീരിയൻസ് ആവശ്യമാണ് one year. Degree in medical laboratory science ഉള്ളവർക്ക് മുൻഗണനയുണ്ട്.
ഇനി ലബോറട്ടറി അറ്റൻഡൻ്റ് ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടുവും എക്സ്പീരിയൻസും ആണ്. സെക്യൂരിറ്റി ഇൻചാർജ് വരുന്നുണ്ട്. ഡിഗ്രിയും എക്സ്പീരിയൻസുമാണ് വേണ്ടത്. ഡ്രൈവർ വരുന്നുണ്ട്. ഡ്രൈവർ തസ്തികയിലേക്ക് പത്താം ക്ലാസ്സും ഡ്രൈവിംഗ് ലൈസൻസും എക്സ്പീരിയൻസുമാണ് വേണ്ടത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വരുന്നുണ്ട്. ഒരുപാട് കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. നൂറ്റിയേഴ് പോസ്റ്റുണ്ട്, എം ടി എസ് മാത്രം. ഇതിലേക്ക് I T I യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അതാത് ട്രേഡുകളിൽ I T I ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി multi tasking staff group C വരുന്നുണ്ട്. ഇതിൽ എഴുപത്തിരണ്ട് പോസ്റ്റാണ്. ഇതിലേക്ക് പത്താം ക്ലാസ് മാത്രം യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതാത് യോഗ്യത അനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പോസ്റ്റുകളിലേക്കൊക്കെ തന്നെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. യു ഡി ക്ലർക്ക് തസ്തികയിലേക്ക് സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. എൽ ഡി ക്ലർക്ക് തസ്തികയിലും ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ടായിരിക്കും. മേളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഗ്രൂപ്പ് എ പോസ്റ്റുകളിൽ ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ട്. ഗ്രൂപ്പ് ബി ആൻഡ് സി പോസ്റ്റുകളാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. നൂറ് മാർക്കിനാണ് ടെസ്റ്റ് വരുന്നത്. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിൽ നെഗറ്റീവ് മാർക്കൊന്നുമില്ല. ഇവിടെ ഓരോ സബ്ജക്റ്റിൻ്റെയും സിലബസ് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ട് വായിക്കാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് എത്രയാണെന്ന് നോക്കാം. ഗ്രൂപ്പ് എ പോസ്റ്റ് ആണെങ്കിൽ ആയിരം രൂപയാണ് application fees. S C or S T, P W B D, E W S, woman കാൻഡിഡേറ്റ്സിനും ex service മെന്നും application fees ഇല്ല. ഗ്രൂപ്പ് ബി പോസ്റ്റുകളാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. നേരത്തെ പറഞ്ഞ കാറ്റഗറിക്കൊന്നും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഗ്രൂപ്പ് സി പോസ്റ്റ് ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ഇരുന്നൂറ് രൂപയാണ്. അൺറിസർവ്ഡ് ഒ ബി സി കാറ്റഗറിക്ക് മാത്രമാണ് ആപ്ലിക്കേഷൻ ഫീസ് ഉള്ളത്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും വുമൺ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ തിരുവനന്തപുരം അല്ലെങ്കിൽ കൊച്ചിയിലായിരിക്കും എക്സാം സെൻറ്റർ ഉള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site W W W dot C C R A S dot N I C dot in ആണ്. നിങ്ങൾ ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അവിടെ കരിയർ ഓപ്ഷൻ എടുത്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ സി സി ആർ എ എസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ്. ഓഗസ്റ്റ് മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കി അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.